Sreekandapuram ചേപ്പറമ്പിൽ വാഹനം കയറി വൃദ്ധൻ മരിച്ചു. ചേപ്പറമ്പ് പാറയിൽ അബ്രഹാം ആട്ടപ്പാട്ട് എന്ന തൊണ്ണൂറ്റി ഒന്നുകാരനാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് അപകടം. നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് സൈഡിലൂടെ നടന്നു പോകവേ വാഹനം മുന്നോട്ട് നീങ്ങിയാണ് അപകടം ഉണ്ടായത്.
ചേപ്പറമ്പിൽ വാഹനം കയറി വൃദ്ധൻ മരിച്ചു. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം. ചേപ്പറമ്പ് സ്വദേശിയായ തൊണ്ണൂറ്റിയൊന്നുകാരൻ അബ്രഹാം ആട്ടപ്പാട്ടാണ് മരിച്ചത്. ചേപ്പറമ്പ് പാറയിൽ അർബൻ ഹെൽത്ത് വെൽനസ് സെന്ററിന് തൊട്ട് മുൻപിലായുള്ള റോഡിലാണ് അപകടം. റോഡിന് വലതുഭാഗത്തായി നിർത്തിയിട്ടിരുന്ന ടോറസ് വാഹനത്തിന്റെ ഇടതുഭാഗത്തുകൂടി നടന്നുപോവുകയായിരുന്നു തൊണ്ണൂറ്റൊന്നുകാരനായ അബ്രഹാം ആട്ടപ്പാട്ട് എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ വാഹനത്തിന്റെ മുൻഭാഗത്തായി നിന്നിരുന്ന ഇയാളെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങിയ ഡ്രൈവർ കണ്ടിരുന്നില്ല. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്.
ഞാൻ ലോട്ടറി വിറ്റുകൊണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ ടയറിനെ കാറ്റ് ഒപ്പിച്ചിട്ട് ഇറങ്ങുമ്പോൾ തന്നെ അങ്ങനെ വന്ന് വീഴുന്നതിൽ വീഴുന്ന കണ്ടോടുകൂടി ഞാൻ ഒച്ചയാക്കിയായിരുന്നു. ഒച്ചയാക്കിയിട്ട് അയാൾ കേട്ടില്ല, വണ്ടിക്കാരൻ കേട്ടിട്ടില്ല. ഒരു കുറച്ച് ദൂരം വലിച്ചില്ല, ഇത്രയും ദൂരം വലിച്ചുകൊണ്ട് പോയി. അതിനുശേഷം അയാൾക്ക് മനസ്സിലായി ഇതിന്റെ അടിയിലാളുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ബാക്കിയെല്ലാം ഞാൻ പോലീസിൽ പറഞ്ഞിട്ടുണ്ട്.
തൊട്ടടുത്ത ഹോട്ടലിൽ നിന്നും ഇറങ്ങി വന്ന ആളായിരുന്നു അപകടത്തിൽപ്പെട്ടത്. sreekandapuram പോലീസ് എത്തി വാഹനം സ്റ്റേഷനിൽ എത്തിച്ചു.
ഏകദേശം ഈ സംഭവം നടക്കുമ്പോൾ ഒമ്പതേ മുക്കാലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ റൂമിൻ്റെ ഉള്ളിലായിരുന്നു. ഞാൻ അളവ് നോക്കിയിട്ട് വരുമ്പോൾ ഒന്നൊരു ലോട്ടറിക്കാരൻ വരുന്നുണ്ടായിരുന്നു. പുള്ളി കൈയും കൊണ്ട് ഇങ്ങനെയുള്ള ഒച്ചയിൽ എന്തെല്ലാം സം കാളുന്ന കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ വന്നു നോക്കുമ്പോൾ വണ്ടീൻ്റെ അടിയിൽ പുള്ളീൻ്റെ ഒരഞ്ഞിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അത്രയും ഞാൻ കണ്ടത്. അത് കഴിഞ്ഞ അവിടെ ഞാൻ ഒന്ന് കാണാൻ കഴിയാത്തതുകൊണ്ട് സ്ഥലം വിട്ടു.